അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ്, അല്ലാതെ ഞാൻ വേറെ ഒരാൾ പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് അനുഭവം ഉണ്ടായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതൊരു ഏഞ്ചൽ നമ്പറാണ് കേട്ടോ, അല്ലാതെ ഇതൊരു മന്ത്രമോ തന്ത്രമോ ഒന്നുമല്ല. ഇതൊരു ഏഞ്ചൽ നമ്പർ മാത്രമാണ്. നമുക്കത് ചെയ്ത് നമ്മൾ വിശ്വാസത്തോടുകൂടി, ഇപ്പം എന്നാ നമ്മൾ പറയത്തില്ല, ഒരു കല്ലിനോടാണെങ്കിൽ പോലും നമ്മളൊരു വിശ്വാസത്തോടുകൂടി കല്ലേ നീ മാറാതെ മാറും എന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മുടെ വിശ്വാസം പോലെ ഇരിക്കും. അപ്പം നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഒരു കാര്യവും നമുക്ക് സാധിച്ചു കിട്ടത്തില്ല. നമ്മൾ വിശ്വാസത്തോടുകൂടി, നമ്മളിപ്പോൾ തന്നെ അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും പോയി പ്രാർത്ഥിക്കണം. നമുക്ക് ദൈവത്തിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും നമുക്ക് സാധിച്ചു കിട്ടുന്നത്. നമ്മൾ വിശ്വാസം ഇല്ലാതെ പോയി അവിടെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒരു കാര്യവും സാധിച്ചു കിട്ടത്തില്ല. അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി, അല്ലാതെ നെഗറ്റീവായിട്ട് ആരും വിചാരിക്കേണ്ട കേട്ടോ. പിന്നെ അന്ധവിശ്വാസമോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമല്ല ഇത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ അതിനുമുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്കറിവുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചാനലിലൂടെ Dayinmylife ചെയ്യാറുണ്ട്, പിന്നെ ബ്യൂട്ടി ടിപ്സ് ചെയ്യാറുണ്ട്, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിലൂടെ ഞാൻ കാണിക്കാറുണ്ട്. പിന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, ഇത് എഴുതിയതിന് എത്ര രൂപ കിട്ടിയെന്ന് ചോദിച്ചു. ഇങ്ങനൊരു കാര്യം പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് എത്ര? എൻ്റെ പൊന്ന് ചേട്ടാ, ഇതങ്ങനൊരു സംഭവമേ അല്ല. ഇതാരും നമ്മളോട് പറഞ്ഞു തന്നിട്ട് നമ്മൾ ചെയ്യുന്നതല്ല. നമുക്ക് അനുഭവം ഉണ്ടായി, നമുക്കതിന് റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയും കൂടെ വന്നു കേട്ടോ. അതൊക്കെ ചെയ്യുന്നൊക്കെ വലിയ വലിയ സിനിമാ നടികളും കാര്യങ്ങളൊക്കെ അവരൊക്കെ ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് മേക്കപ്പിൻ്റെ ഒക്കെ ഐറ്റംസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അതിന് അവർക്ക് ആ കമ്പനിക്കാർ അവരോട് പറഞ്ഞ് പരസ്യം ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് അവർക്ക് അതിൻ്റെ പൈസ കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മൾ കഷ്ടപ്പെട്ടാൽ കിട്ടുന്ന പൈസയ്ക്കുള്ളല്ല, നമുക്ക് ഇങ്ങനെ ഈ ഇതൊന്നും പറഞ്ഞു മറ്റു കിട്ടത്തൊന്നുമില്ല. ഇതൊക്കെ തെറ്റായ ധാരണകളാണ്. പിന്നെ എന്നായിരുന്നു, ആ ഇന്നലെ ഞാൻ എഴുതിയതിനകത്ത് കുറേ പേരുണ്ട് പറഞ്ഞു ഞാൻ വലത്ത് കൈയിൽ എഴുതിയെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇതിങ്ങനെ നോക്കുമ്പോൾ ഫ്രണ്ട് ക്യാമറയാണ്, ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇടത്ത് കൈയും ഇത് വലത്ത് കൈയായിട്ട് തോന്നും. ഇപ്പം ഞാനത് തിരിച്ച് ബാക്ക് ക്യാമറയിലൂടെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതെൻ്റെ ഇടത്തെ കൈയാണ്. ഈ കയ്യിൽ നഖമുണ്ട്, എല്ലാം ഉണ്ട്. അതേസമയം ഇതെൻ്റെ വലത്തെ കൈയാണ്. ഇത് ഞാൻ നഖമൊന്നും വളർത്തിയിട്ടില്ല. അങ്ങനെ വ്യത്യാസമുണ്ട് കൈകൾ തമ്മിൽ കേട്ടോ. കുറേ പേരോളം ഇതിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ചിലർക്ക് നമ്മുടെ വീഡിയോസ് കാണുന്നവർ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അവരോടൊക്കെ ഒരുപാട് thanks. കാര്യം ഇങ്ങനെയുള്ള കമൻറ്റൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളും കൂടെ അങ്ങനെ റിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഒരുപാട് സപ്പോർട്ടാണ് കേട്ടോ. പിന്നെ ഇനി നമുക്ക് പറയാനുള്ളത്, നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ മാറ്റി വെക്കാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് നമ്മുടെ മുറ്റത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയാം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ.
ഈ ചീമപ്ലാവിനും ഒരു കഥയുണ്ട് കേട്ടോ. കഥയെന്ന് പറഞ്ഞാൽ സംഭവം സത്യമാണ്. നമ്മൾ ഈ ചീമപ്ലാവൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ സൈഡിൽ നടരുത്. നമുക്ക് പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ എന്ന് പറഞ്ഞാൽ മതിൽ കെട്ടി ഇങ്ങനെ തിരിച്ച് വെച്ച് നമ്മുടെ പറമ്പിലായിട്ടാണ് നട്ടേക്കുന്നത്, താഴോട്ട് മാറ്റിയാണ്. പക്ഷേങ്കിൽ നമ്മളല്ലാതെ പറമ്പും പെരയും കൂടെ ഒരുപോലെ കിടക്കുന്നിടത്ത് ഒരിക്കലും ചീമപ്ലാവ് നടല്ല. സത്യമായിട്ടുള്ള കാര്യമാണ്. പ്ലാവ് പെരയ്ക്ക് മേളിൽ വന്നാൽ ഗ്രഹനാഥനാണ് കുഴപ്പം. വീട്ടിലെ ഗ്രഹനാഥന് ആപത്താന്നാണ് പറയുന്നത്.
അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ വീടിൻ്റെ വാതിക്കയിലോ മുറ്റത്തൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ മാറ്റി നടുക. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഇതുണ്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ കന്നിമൂലയാണ്. കന്നിമൂല. ഇതിപ്പം നമ്മളിവിടെ രണ്ട് ദിവസം മുമ്പ് തൂത്താണ്. അത് കഴിഞ്ഞ് മഴയായതുകൊണ്ടാണ് പിന്നെ തൂര് നടക്കാതിരുന്നത്. ഇവിടം ശരിക്കും ഇതുണ്ടോ, ഇത് ഇവിടെ റംബുട്ടാനുണ്ട്. നമ്മുടെ അല്ല, തൊട്ടടുത്ത വീട്ടിൽ കേട്ടോ. അതിൽ ഈ കായായി കഴിയുമ്പോഴത്തേക്ക് അത് മുഴുവൻ പൊഴിഞ്ഞിങ്ങോട്ട് വീഴുക, കുറേ പൊഴിഞ്ഞു പോകും. അപ്പം ഈ കന്നിമൂല എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, എപ്പോഴും നമ്മൾ നല്ല വൃത്തിക്കിടേണ്ട സ്ഥലമാണ്. ഇതിപ്പോൾ അച്ഛനെ ഇപ്പോൾ അച്ഛൻ രാവിലെ ഇറങ്ങിയപ്പോൾ ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കും. വീടിൻ്റെ കന്നിമൂല നമ്മുടെ മോശമായിട്ട് കിടന്നുണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ സ്ഥിതി മോശമാകും. പച്ചക്കറി ഇട്ടിട്ടുണ്ട്, വഴുതനങ്ങ, പയർ. പയർ പിന്നെ രണ്ടെണ്ണം കൂടെ നേരത്തെ പറിച്ച് ഇരിപ്പുണ്ട്. അത് ഇതെല്ലാം കൂടെ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കാന്താരി, ഉണ്ടമുളക്, പച്ചമുളക് കുറേ പറിക്കാൻ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ തീർന്നിട്ട് ഇനി അതൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു. ചു മോനെ ഇവിടെ ഒന്ന് തൂത്തേടി തന്നെ, ഇവിടെ ഒന്ന് തൂത്തൊന്ന് വൃത്തിയാക്കിക്കേ. ഇവിടെ തൂത്തേണ്ട അവിടെ കിടക്കുന്ന കുടം ഇങ്ങെടുത്ത് മാറ്റാം. പിന്നെ അങ്ങ് കണ്ടോ രണ്ട് കമ്പ് കിടപ്പുണ്ട്, അത് മാറ്റി വെച്ച് ഇവിടെ ഇങ്ങനെ തൂത്ത് ഇവിടെ ഈ കന്നിമൂല വൃത്തികേടാക്കി ഇടരുത്. എപ്പോഴും തൂത്ത് വൃത്തിയാക്കി ഇടണം, ദോഷം. എവിടം വൃത്തിയാക്കിയില്ലെങ്കിൽ ഈ കന്നിമൂല ഇത്രയും ഭാഗം വൃത്തിയാക്കി ഇടണം. തൂക്കേ. ബാബുച്ചേട്ടൻ അപ്പുറത്തെ വീട്ടിലെ കൊന്ന കമ്പും അതും ഇതെല്ലാം ഒടിക്കുക. അവരും ഉണ്ട് കൂടെ അവിടുത്തെ വീട്ടിൽ. ഇപ്പം മഴയായി കഴിയുമ്പോഴത്തേക്ക് എർത്ത് വെട്ടാൻ വരുന്ന വന്നില്ല ഇപ്രാവശ്യം. അതെല്ലാം ഒന്ന് ഒടിച്ച് സെറ്റാക്കുവാണ്. ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി, കാടും എല്ലാം തൂത്ത് വൃത്തിയാക്കണം. അങ്ങനെ വൃത്തിയാക്കി ഇടണം ഇവിടെ.
നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നമ്മൾ നടാൻ പാടില്ലാത്തതും ഒക്കെ ആയിട്ടുള്ള കുറേ മരങ്ങളുണ്ട്, ചെടികളുണ്ട്, പിന്നെ അങ്ങനെ നമ്മൾ പച്ചക്കറികൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ എനിക്ക് എല്ലാ മരങ്ങളെ പറ്റിയോ എല്ലാ ചെടികളെ പറ്റിയോ എല്ലാ ഇങ്ങനെ പച്ചക്കറികളെ പറ്റിയോ എനിക്കറിയത്തില്ല. എനിക്ക് അനുഭവം ഉണ്ടായ കുറച്ച് ചെടിയുടെ കാര്യങ്ങളും, ചെടി അത്രയില്ല, പച്ചക്കറിയുടെ കാര്യം, ചെടിയുണ്ട്, പച്ചക്കറിയുടെ കാര്യം കൂടെ ഞാൻ പറയാം. നടാൻ പാടില്ലാത്തതാണ് ഞാൻ പറയുന്നത്. അപ്പം എനിക്ക് അനുഭവം ഉണ്ടായതാണ്, എൻ്റെ അനുഭവം സഹിതം ഞാൻ പറയാം. നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ എപ്പോഴും നമ്മുടെ വീടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു കോമ്പൗണ്ട് തിരിച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ പറമ്പും മുറ്റവും കൂടെ ഒന്നിച്ച് കിടക്കാനായിട്ട് നമ്മൾ കഴിവതും ശ്രമിക്കരുത്. ഒരു കുഞ്ഞു കല്ലാണേലും എടുത്ത് വെച്ച്, ഇപ്പം മതിൽ കെട്ടി തിരിക്കണമെന്നൊന്നുമില്ല, നമ്മളൊരു കുഞ്ഞു കല്ല് വെച്ചാണെങ്കിലും നമ്മൾ തിരിച്ച് ഇത്രയും നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള പെണ്ണുങ്ങൾക്കാണേലും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കാട്ടുകല്ലൊക്കെ കാണും. ആ കാട്ടുകല്ലൊക്കെ എടുത്ത് ഇച്ചിരി ഇച്ചിരി ഒന്നിച്ച് ഒരു കട്ടിങ് പോലെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നമ്മളൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമ്മുടെ മുറ്റത്തിനകത്ത് നടാൻ പാടില്ലാത്ത കാര്യം തന്നെ കരിയാപ്പ് നമ്മൾ നടാതിരിക്കുക. നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നട്ടാലും നമ്മൾ നടാതിരിക്കുക, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കരിയാപ്പ് നട്ടാൽ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങും എന്നുള്ള കാര്യം സത്യമാണ്. എൻ്റെ അനുഭവം വെച്ച് പറയണ, എനിക്കറിയത്തില്ലായിരുന്നു ഈ സംഭവം. ഞാൻ ഞങ്ങളുടെ പഴയ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
കരിയാപ്പ് വെച്ച് കരിയാപ്പ് നല്ലതായിട്ട് കിളിർത്ത് വന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം, നമ്മൾ നേരത്തെ താമസിച്ചിരുന്ന വീട്. ആ വീട് ഞാൻ കരിയാപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിയാപ്പ് വീട്ടിൽ നട്ടു വെക്കുന്നത്. എനിക്ക് കരിയാപ്പിൻ്റെ തൈ കിട്ടിയപ്പം ഞാൻ അറഞ്ചാൻ പറഞ്ഞ പറ മിറ്റം മുഴുവൻ അങ്ങ് നമുക്ക് അവിടെ ഇങ്ങനെ അങ്ങനെ കെട്ടി ഇപ്പം കെട്ടി തിരിച്ചിട്ടുണ്ട്, അന്ന് കെട്ടി തിരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പറമ്പിലോട്ടായിട്ടും മുറ്റത്തോട്ടായിട്ടും ഒക്കെ ഇഷ്ടം പോലെ കരിയാപ്പിൻ്റെ തൈ ഞാനങ്ങ് സെറ്റായിട്ടങ്ങ് നട്ടു കേട്ടോ. ആദ്യമൊന്നും അങ്ങോട്ട് കിളുത്തൊന്നും കയറിയില്ലായിരുന്നു. കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് തളിർത്ത് നല്ല രീതിക്ക് കിളുത്ത് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി. ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി തൊട്ടടുത്ത വീട്ടിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് താമസിക്കുക. കാര്യം ആ വീട് ഞങ്ങൾ മേടിക്കാന്നുള്ള രീതിക്കാണ് തൊട്ടടുത്ത വീട്ടിലേക്ക് താമസം മാറി. നമ്മൾ ആ താമസ വീടിന് രണ്ട് ബെഡ്റൂമും ഹാളും ഒക്കെ സൗകര്യം കുറവായിരുന്നു അങ്ങോട്ട് മാറിയത്. അവിടെ താമസത്തിൽ പറഞ്ഞാൽ എനിക്ക് ആ വീട് മേടിക്കണമെന്ന് യാതൊരു ആഗ്രഹമില്ലായിരുന്നു. ചേട്ടൻ്റെ ഒറ്റ നിർബന്ധത്തിനാണ് അങ്ങോട്ട് മാറിയത്. പക്ഷേ ചേട്ടനൊരു കാര്യം തീരുമാനിച്ചാൽ അതിനപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പിന്നെ തീരുമാനത്തിന് മാറ്റമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ എന്നാ പറഞ്ഞാലും അത് ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്ത് ഈ അത് കഴിഞ്ഞാണ് ഞാൻ ഈ കരിയാപ്പിൻ്റെ കാര്യം ഇങ്ങനെ അറിയുന്നത്. കരിയാപ്പ് നമ്മൾ വീട്ടിൽ നടരുത്, നടുന്നാൽ ആ വീട്ടിൽ നിന്ന് താമസിക്കുന്നത് മാറുന്നത്. അപ്പം ഞാൻ ആ വാശിക്ക്, ആ വാശി എന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിൽ തന്നെ ഞങ്ങൾ ആ മാറിയ വീട്ടിലോട്ട് കരിയാപ്പിൻ്റെ തൈ കൊണ്ട് നട്ടു വെച്ചു. കാര്യം ഇത് സത്യമാണോ ഇല്ല, മറ്റേത് ഞാൻ അത്ര അങ്ങോട്ട് ഓർക്കാതെ നട്ടാ. ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കാര്യം ചെയ്യുവാണ്, നട്ടു നോക്കാം മാറാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ആ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയുണ്ടല്ലോ വെളി ആൾ വന്നേ. അപ്പം ഞാൻ അറിയാതെയാണ് മറ്റേത് നട്ടത്. അപ്പം ഇത് അറിഞ്ഞുകൊണ്ടൊന്ന് നടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ അത് നട്ട് കേട്ടോ. നട്ട് അവിടെ കരിയാപ്പ് നട്ട് ഞാൻ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കരിയാപ്പ് നല്ലപോലെ കിളിർത്ത് കയറി. ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ ആറാം മാസം ഞങ്ങൾ മാറി. ആറ് മാസമേ ഞങ്ങൾ ആ വീട്ടിൽ താമസിച്ചുള്ളൂ. ആറാമത്തെ മാസം ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി ഈ വീട് വെച്ച് ഇങ്ങോട്ട് പോന്നു. ഈ വീട് വെച്ച് ഞങ്ങൾ ഒരിക്കലും പുതിയൊരു വീട് വെക്കുന്നതിനെ പറ്റി ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അതിനുള്ള സാമ്പത്തികം ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നാലും. കാര്യം നമുക്കൊരു ചെറിയ വീട് പോലും വെക്കാനുള്ള സാമ്പത്തികം നമ്മുടെ കയ്യിൽ സെറ്റായിട്ട് ഇരിപ്പില്ലായിരുന്നു. അത് പെട്ടെന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ ആ വീട്ടിൽ താമസിച്ച പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവിടുന്ന് മാറണമെന്ന് തന്നെയായിരുന്നു. എനിക്ക് ആ വീട് മേടിക്കണമെന്ന് ഒട്ടും ആഗ്രഹവും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനത്തൊരു പുതിയ വീടൊക്കെ, സ്ഥലം കിടപ്പുണ്ടായിരുന്നു നമുക്ക് കേട്ടോ, സ്ഥലം ഉണ്ടായിരുന്നു, വീട് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ്. അപ്പോൾ ആ കരിയാപ്പിൻ്റെ അനുഭവം ഞാൻ പറഞ്ഞാണ്. കരിയാപ്പ് വീട്ടിൽ നട്ടാൽ ഉറപ്പായിട്ടും നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കരിയാപ്പ് നട്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഇവരെ കൊണ്ട് ആരെ കൊണ്ടും ഞാൻ നടിപ്പിച്ചിട്ടില്ല. കരിയാപ്പ് നടന്ന് മിക്കപ്പോഴും നമ്മുടെ വീട്ടിൽ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന അവിടുത്തെ പെങ്കൊച്ചിനെ വിളിക്കും. ഞാൻ പറയും എനിക്കൊരു കരിയാപ്പുണ്ട് നട്ടത്. അങ്ങനെയാണ് ചെയ്യുന്നത്. കരിയാപ്പിൻ്റെ സംഭവം അച്ചിട്ടാണ്, ഒരു മാറ്റമില്ല. ഇത് അന്ധവിശ്വാസം ഒന്നുമല്ല കേട്ടോ, അനുഭവമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്ത് പച്ചക്കറി നടുന്നത് ഇതേണ്ട ഇത്രയും സംഭവം നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഇത്തിരി കുമ്പളങ്ങ, ചാരക്കുമ്പളങ്ങ പറയും. ഇതിപ്പോൾ ഞാൻ മുറിച്ചതാണ്, നമ്മുടെ മുറ്റത്ത് നിന്നാണ് ഞാൻ മുറിച്ചതാണ്. ചാരക്കുമ്പളങ്ങ എന്ന് പറയും. ഇത് നമ്മൾ മുറ്റത്ത് നടുന്നത് നമുക്ക് ഭയങ്കര ദോഷമാണ്, സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, ഭയങ്കര ദോഷമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളോട് ഇതൊന്നും ആരും പറയത്തില്ല, എന്നോട് ആരും പറഞ്ഞില്ല കേട്ടോ. ഇതറിയാവുന്നവരെല്ലാം ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്ത് അറിയാവുന്നവരൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും ആരും ഞങ്ങളോട് മിണ്ടിയില്ല. എനിക്കെന്ന് വെച്ചാൽ ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ അറിയത്തില്ല. എന്ന് കൂടുതലും ഹിന്ദുക്കളൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് കുരുതിക്കെടുക്കുന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്, കുരുതി കുമ്പളങ്ങാന്നോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് നമ്മൾ നല്ല ശുദ്ധവൃത്തിയോട് കൂടി വേണം നടാനായിട്ട്. നമ്മൾ മുറ്റത്ത് അങ്ങനെ ആരും ഇതൊന്നും നടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എനിക്കതൊക്കെ പിന്നെയാണ് അറിഞ്ഞത്, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഈ സാധനം ഞാനിങ്ങനെ കടയിൽ നിന്ന് മേടിച്ചു തന്നപ്പോൾ ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ തോരൻ വെക്കുന്നത്. അപ്പോൾ തോരൻ വെക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാൻ എന്നാ ഇത് നേരത്തെ പറമ്പിലൊക്കെ ഇഷ്ടം പോലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പറമ്പിലൊന്നും അങ്ങനെ പറമ്പിലൊന്നും ഉണ്ടാകുന്നതിന് കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ പറഞ്ഞു നമ്മളൊരു കോമ്പൗണ്ട് മാതിരി ഉണ്ടല്ലോ നമ്മുടെ പെരയുടെ ചുറ്റിനും, അതിനകത്ത് നടുന്ന കാര്യമാണ് പറയാം. പറമ്പിൽ നടുന്നതിന് പ്രശ്നമില്ല കേട്ടോ. മരത്തിലൊക്കെ കയറി പോകുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇത് ഞാനിങ്ങനെ ഒരു കടയിൽ നിന്ന് മേടിച്ച കുമ്പളങ്ങയുടെ അരി ചുമ്മാ കൊണ്ടുപോയി മുറ്റത്തോട്ട് ഇട്ടു. അതിൽ നിന്ന് മൂന്നാല് തൈ കിളുത്ത് വന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് രണ്ട് തൈ കൊള്ളാവുന്ന തൈ എടുത്ത് നട്ടു വെച്ച്. കാര്യം ഇത് ചേട്ടന് ഇഷ്ടമാണല്ലോ എന്ന് ഓർത്തിട്ട് ഇത് പെട്ടെന്ന് വളർന്ന് കയറി. ഞാൻ വളമെല്ലാം ഇട്ട് കൊടുത്ത് വളർത്തിയതാണ്. കയറി ഇവിടെ നമ്മുടെ പുറവശത്ത് കോവലൊക്കെ ഇട്ടേക്കുന്നത് നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. കോവലൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വലയുണ്ട്. ആ വലയുടെ പുറത്തോട്ട് ഇത് കയറ്റി വിട്ടു. കയറ്റി വിട്ട് ഇതങ്ങ് ആർത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലൊരു പച്ചക്കറി നല്ലതായിട്ട് കിളുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഇതിൻ്റെ വള്ളിയെല്ലാം പെട്ടെന്ന് വീശി ഭയങ്കര ഇതായിട്ട് പൂ വരുന്നതേ കായായിട്ടാണ്, മൊത്തം കായാണ്. നല്ല രസമാണ് കാണേണ്ടത്, ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട്. ഇവിടെ വരുന്നവരെല്ലാം അവിടെ ഒന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു. എന്നിട്ട് എൻ്റെ ആങ്ങളമാരൊക്കെ ഒന്നിച്ച് ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ പപ്പയുടെ വീട്ടിലോട്ടൊക്കെ അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർ ചോദിക്കും ഇത് എവിടെയാണ് കൃഷി ചെയ്തേക്കുന്നത്, ഏത് സ്ഥലം? അന്നേരം ചേട്ടൻ പറയും ഞാൻ ഈ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എടാ ഇത് അവൾ ചെയ്തേക്കുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പിന്നെ വെച്ചത് പറിച്ച് ഞാൻ വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം കൊടുക്കുകയും ചെയ്യാമായിരുന്നു കേട്ടോ. എന്നാലും ഉണ്ടല്ലോ പറിച്ചാലും പറിച്ചാലും തീരുകയില്ല. അതുപോലെ പിന്നെയും പിന്നെയും പിന്നെ ഇന്ന് വരെ എനിക്ക് പിന്നെ ഇതുപോലെ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെയും പിന്നെയും ഇത് ഇഷ്ടംപോലെ അങ്ങ് ഉണ്ടായിക്കൊണ്ട് നിൽക്കുവാണ്. ഞാൻ എനിക്ക് ആ പരിചയമില്ലാത്തവർ പോയാൽ പോലും ഞാൻ ചോദിക്കും കുമ്പളങ്ങ ഇഷ്ടമാണോ എന്നും പറഞ്ഞാൽ വെച്ചാൽ മിക്കവർക്കും ഈ സാധനം ഇഷ്ടമാണ്, സാമ്പാറിനകത്തിടാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് അതോ നല്ല രുചിയായിരുന്നു ആ കുമ്പളങ്ങയ്ക്ക്, ഒരു പ്രത്യേക രുചിയായിരുന്നു. നെയ് കുമ്പളങ്ങ എന്നൊക്കെ പറയുന്ന പോലെ ഇരുന്നു. അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും എല്ലാം പറിച്ചു കൊടുത്തു, എല്ലാം ചെയ്ത്. പക്ഷേ ഈ കൊണ്ടുവന്നവരാരും എന്നോട് പറഞ്ഞില്ല കേട്ടോ ഇതിങ്ങനെ ദോഷമാണ്, ഇത് പറിച്ച് കള പറിച്ച് കള എന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ചേട്ടന്. നമുക്കിവിടെ ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ആ ബുള്ളറ്റ് വെച്ചാൽ വലിയ സൗണ്ടുള്ള ബുള്ളറ്റൊന്നും അല്ലായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ബുള്ളറ്റിന് ഭയങ്കര സൗണ്ട് വരാൻ തുടങ്ങി. അതിനെന്തോ കംപ്ലൈൻറ്റ് പോലെ വന്നു. അത് സൗണ്ടെന്ന് പറഞ്ഞാൽ പടക്കം പൊട്ടുന്ന സൗണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക്. അങ്ങനെ അത് വർക്ക്ഷോപ്പിൽ കാണിക്കുക, എന്നിട്ടത് ഓഫായി പോകാൻ വേണ്ടി അങ്ങനെ കാണിക്കാന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. വീണ്ടും പിറ്റേ ദിവസമായപ്പോൾ ഇതുപോലെ തന്നെ സൗണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇതിനി എടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്തോട്ട് പോവുക. പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് ഈ ബുള്ളറ്റിൻ്റെ സൗണ്ട് ഭയങ്കര പേടിയാണ്. ഞാൻ സൗണ്ടില്ലാത്ത വണ്ടി എനിക്കിഷ്ടമുള്ളൂ. അങ്ങനെ ബുള്ളറ്റിൻ്റെ സൗണ്ട് വന്ന് ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ സ്കൂട്ടറും കൊണ്ട് പോയപ്പോൾ ഇല്ലടി ഇതും കൊണ്ട് തന്നെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയത് രണ്ട് പ്രാവശ്യം വണ്ടി ഓഫായി. എന്നിട്ടും ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല ബാ പോകാമെന്ന് പറഞ്ഞ് കുറേ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ എന്നാൽ ഇനിയൊരു ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് പൊക്കോ. ഞങ്ങൾ പോയ കാര്യമെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ നീ ഓട്ടോ വിളിച്ച് പൊക്കോ, ഞാൻ ഈ വർക്ക്ഷോപ്പിൽ ഒന്ന് ഒന്നും കൂടെ കൊണ്ട് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ ഇത് അറിയാവുന്നവർക്കൊക്കെ അറിയാം, റാന്നിയിലെ പാലം എന്ന് പറഞ്ഞാൽ പണ്ട് പൊളിഞ്ഞു പോയൊരു പാലമുണ്ട്. ആ പാലത്തിന് വലിയൊരു പാലമുണ്ട്. അവിടെ ഒരുപാട് അപകടങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പം അപ്പം ഫോൺ അങ്ങ് സ്റ്റക്കാകും, ഞാൻ പറയുന്ന സ്റ്റക്കായി സ്റ്റക്കായി വരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് കട്ട് ചെയ്തത്. അപ്പം ഞങ്ങളങ്ങനെ റോഡിൽ പോയി, ഞാൻ ഇങ്ങോട്ട് പോന്നു, ചേട്ടനപ്പം റോഡിലോട്ട് പോകുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് വരുന്നതിന് മുമ്പ് ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി പേടിക്കല്ലേ, ബൈക്ക് മറിഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോഴേ ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പം എന്നോട് അപ്പം ചേട്ടൻ തന്നെ എന്നോട് വിളിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ വേറൊരാൾ വിളിച്ച് പറയുമ്പോൾ ഞാൻ പേടിക്കില്ല, അതുകൊണ്ട് ചേട്ടന് കുഴപ്പമൊന്നും ഇല്ല എന്നുള്ള രീതിക്കാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നു. വന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചേട്ടനൊരു ഓട്ടോ വിളിച്ച് വീട്ടിൽ വന്നു. വന്നു കഴിയുമ്പോഴത്തേക്ക് നോക്കിയപ്പോൾ മുട്ടിൻ്റെ അവിടെ താട്ട് തൊലിയേ ഇല്ല. അതുപോലെ തന്നെ കൈ മുറിഞ്ഞു. ദേഹം എനിക്ക് പക്ഷേ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ മേല് മുഴുവൻ ചെളിയായിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു ഇത് എങ്ങനെ ഇങ്ങനെ വീണു? കാര്യം ചേട്ടൻ ഓവറായിട്ട് സ്പീഡിൽ വണ്ടി ഓടിക്കുന്ന ഒരാളല്ല. അതുപോലെ എപ്പോഴും എല്ലാവരും പറയും ചേട്ടൻ ഓവർ, ചേട്ടൻ ഓടിക്കും, പക്ഷേങ്കിൽ അത്യാവശ്യത്തിന് മാത്രമുള്ള സ്പീഡ്, അല്ലെങ്കിൽ ചേട്ടൻ സാധാരണ രീതിക്ക് പോകത്തുള്ളൂ, ധൃതിയില്ലാതെ പോകുമ്പോഴൊക്കെ. അങ്ങനെ പോയി ഇത് ഞാൻ ചോദിച്ചു എങ്ങനെ വീണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ പാലത്തിന് ഇപ്പുറം വണ്ടി ഓഫായി. ഓഫായച്ച് വണ്ടി സ്റ്റാർട്ടാക്കിയത് സ്റ്റാർട്ടാക്കിയപ്പം ഒരു കൈ ഇങ്ങനെ പിടിച്ചോണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ കൈ എങ്ങനെ പോയി, ഇപ്പുറത്തെ കൈ പിടിക്കുന്നതിന് മുമ്പേ ബുള്ളറ്റ് മുന്നോട്ടങ്ങ് പോയി. ചേട്ടന് ഒന്നും ചെയ്യാൻ, ബുള്ളറ്റ് പോയി മേളിലോട്ട് പൊങ്ങിയാണ് പോകുന്നത്. പൊങ്ങിപ്പോയി ചേട്ടൻ ബുള്ളറ്റ് തെറിച്ചങ്ങ് പോയി. ചേട്ടൻ ബുള്ളറ്റിൽ നിന്ന് തെറിച്ച് റോഡിലോട്ടാണ് വീണത്. ആ സമയത്ത് മെയിൻ റോഡാണ്, ഒരു വണ്ടി വന്നില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അത്രയേ പറ്റിയുള്ളൂ. ബുള്ളറ്റ് തെറിച്ച് പോയി പാലത്തിൻ്റെ അങ്ങോട്ട് വീണു. ആ ഒന്നെങ്കിൽ ചേട്ടൻ ആ പാലത്തിൻ്റെ അങ്ങോട്ടാണ് വീണത്. അങ്ങോട്ട് വീണാൽ പിന്നെ ഇന്ന് വരെ അവിടെ വീണവരൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. എന്തോ ദൈവത്തിനെ അനുഗ്രഹം, നമ്മൾ ദൈവത്തെ അതുപോലെ വിളിക്കുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ചേട്ടൻ എപ്പോൾ ഇറങ്ങിപ്പോയാലും ഈ പിള്ളേർ ആര് പോയാലും ദൈവത്തോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒരു മുള്ളു പോലും കാലെ കൊള്ളാതെ തിരിച്ച് വീട്ടിൽ കൊണ്ട് തരണേ ദൈവമേ, ഒരാപത്തും വരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതായത് എൻ്റെ വിശ്വാസത്തിനാണെങ്കിലും ചേട്ടൻ്റെ വിശ്വാസത്തിനാണെങ്കിലും ഞാൻ രണ്ട് ദൈവങ്ങളും എടുത്തു അതുപോലെയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരബദ്ധം ഇല്ലാതെ തിരിച്ചിങ്ങ് തന്നേക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് വിടുന്നത്. അത് എപ്പോൾ വണ്ടി കൊണ്ട് പോയാലും അതെ, അങ്ങോട്ട് ചെന്നാണെങ്കിലും ഇങ്ങോട്ട് വന്നാണെങ്കിലും ആരും ഒന്നും സംഭവിക്കില്ലെന്ന് ആ പ്രാർത്ഥനയുടെ ഒക്കെ ഫലമായിരിക്കും ആ സമയത്തൊരു വണ്ടി വരായിരുന്നു, അല്ലെങ്കിൽ തല ചെന്നിരിക്കായിരുന്നു, ഒക്കെ എന്തോ ദൈവാനുഗ്രഹം. അപ്പം ആ ആക്സിഡൻറ്റ് പറ്റി ചേട്ടൻ വീട്ടിൽ വന്നു. ചേട്ടനെ കാണാനായിട്ട് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നു. വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു കുറേ കുമ്പളങ്ങ നിൽപ്പില്ലേ, നമുക്ക് കുറച്ച് ഇവർക്കൊക്കെ കൊടുത്തു വിട്ടാലോ എന്ന് ചോദിച്ചു. അന്നേരം ചേട്ടൻ ആ ചേട്ടൻ പറഞ്ഞു കുമ്പളങ്ങ വേണമെന്ന് ചോദിച്ചു. അന്നേരം പുള്ളി ചോദിച്ചു എന്നാ കുമ്പളങ്ങയാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇങ്ങനെ ഈ ചാരക്കുമ്പളങ്ങ പോലത്തെ അവർ വിചാരിച്ച മരത്തേലാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മരത്തേലല്ല, ഇങ്ങനെ പന്തലിട്ട്. പുള്ളി കണ്ടത് എന്നോട് പറഞ്ഞു പറിച്ച് ദൂരെ കളയാൻ പറഞ്ഞു. പുള്ളി അന്നേരം എന്നോട് പറഞ്ഞു ഇത് ദോഷമാണ്, വീട്ടിലെ ഗ്രഹനാഥനാണ് ദോഷം, മരണം സംഭവി അത് സത്യമാണ്, മരണം സംഭവിക്കും. അതുപോലെ വരെ എത്തി വന്നാണ് ആ ആക്സിഡൻറ്റ് പറ്റിയത്. എന്നിട്ട് ആ ചേട്ടൻ എന്നോട് പറഞ്ഞു പറിച്ച് കള, ഈ സാധനം നടല്ലെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു ഇതുപോലെ ഇതുണ്ടാകുന്ന ഭയങ്കര ദോഷം, ഇത് ഞാൻ പറിച്ച് കളഞ്ഞ് എൻ്റെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി എന്നോട് പറഞ്ഞു സംഭവം സത്യമായിരുന്നു, അവരുടെ വീട്ടിൽ ഇതുപോലെ കുമ്പളങ്ങ നട്ട് ശരിക്കും ഉണ്ടായി കഴിയുമ്പോൾ അവരുടെ അമ്മ മരിച്ചു പോയെന്ന്. അതറിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നീ സാധനം മേടിച്ച് തിന്നയാളാന്ന് ഓർക്കണം. എന്നോട് ഒരക്ഷരം പറഞ്ഞില്ല. അത് പറിച്ച് കളയാന്നോ അത് നടല്ലെന്നോ ദോഷമാണെന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ല. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം വന്നേ. ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്വഭാവം തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള കാര്യമാണെങ്കിൽ ഞാൻ അന്നേരം അവരോട് പറഞ്ഞിരിക്കും. ഞാൻ പറയും അത് കൊള്ളത്തില്ല, ദോഷമാണ്, അത് നടല്ലേ എന്ന് പറയും. എനിക്ക് അത് അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ പറഞ്ഞു പോകും കേട്ടോ. എനിക്കത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഭയങ്കര ഒരു കുറ്റബോധമാണ്, ഞാൻ അറിഞ്ഞിട്ട് അവരോടത് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഈ കുമ്പളങ്ങ ആരും വീട്ടി മുറ്റത്ത് നടല്, പറമ്പിൽ എവിടെയെങ്കിലും കിളുത്ത് കയറി കയറിക്കോട്ടെ, ഇങ്ങനെ ഇപ്പം നിങ്ങൾ ചോദിക്കുക, അപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് അതൊക്കെ മുറ്റത്തല്ലല്ലോ കൃഷി ചെയ്യുന്നത്, പറമ്പിലല്ലേ കൃഷി ചെയ്യുന്നത്. ഇത് ദോഷമാണ്. പിന്നെ കൂടുതലും നമ്മളിത് നല്ല ശുദ്ധവൃത്തിയോടുകൂടെയൊക്കെ വേണം നമ്മൾ നോക്കാനും എടുക്കാനൊക്കെ. പിന്നെ നമുക്കുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ ചീമപ്ലാവ്, കടപ്ലാവ്. അത് ഞാൻ വീഡിയോ പറയുന്നുണ്ട്. അത് സംഭവം സത്യമാണ്. ചീമപ്ലാവ് നട്ട് കഴിഞ്ഞാൽ നമ്മുടെ പെരയ്ക്ക് മേളിൽ പോയാൽ വീട്ടിൽ മരണം ഉറപ്പാണ്. അത് സത്യമാണ് പറയുന്നത്. അപ്പം അതും വീട്ടിലെ ഗ്രഹനാഥനാണ് ദോഷമായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറഞ്ഞാൽ, അല്ലാതെ അന്ധവിശ്വാസമോ അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ കാര്യങ്ങളല്ല പറഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ നട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റിക്കളയുക. അത് ദോഷം തന്നെയാണ്. നമുക്കത് ഗുണമുള്ളത്, നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞാലും ദോഷമുള്ള സാധനം. പിന്നെ കടപ്ലാവ് നമ്മൾ നടാതിരിക്കുക, പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് നടിയിക്കുക. വീട്ടിലുള്ളൊരു കടപ്ലാവ് നട്ടാൽ ഉറപ്പായിട്ടും വീട് വിട്ടു പോകും. അത് സത്യമാണ്. അതും നല്ല ശരിക്കും സത്യമുള്ള കാര്യമാണ്. പിന്നെ നാരകത്തിൻ്റെ എല്ലാവരും പറഞ്ഞും കേട്ടിട്ടുണ്ട്. പക്ഷെ നാരകത്തിൽ എനിക്ക് വിശ്വാസമില്ല. വിശ്വാസമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ നാരകം നട്ട് നാരങ്ങ ഉണ്ടാകുകയും ചെയ്തതിൽ അത് പിന്നെ ഒന്ന് മാറ്റി നടാൻ നോക്കിയത് നോക്കിയപ്പോഴത്തേക്ക് അത് ഉണങ്ങിപ്പോയി. അല്ലായിരുന്നെങ്കിൽ അതിലിഷ്ടം കുറേ നാരങ്ങ ഞാൻ കിട്ടിയായിരുന്നു കേട്ടോ. അത് ബഡായിരുന്നു. നാരകം നട്ടാൽ ആ നടുന്ന ആൾ മരിക്കുമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാരകം നട്ട് അത് നമ്മളൊരു നല്ല പ്രായമാകുമ്പോഴായിരിക്കും ഒരു നാരകം നട്ട് വെക്കുന്നത്. നമ്മൾ വളർന്ന് നമ്മളൊരു അതൊരു പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വർഷമൊക്കെ എടുക്കും അതൊന്ന് കായ്ച്ച് കിട്ടാനായിട്ട്. അത്രയും വർഷം പഴക്കം വരുമ്പോഴത്തേക്കും നമ്മുടെ ആയുസ് കഴിഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. അങ്ങനെയാണ് അത് നട്ടയാൾ മരിച്ചു കഴിഞ്ഞാൽ അതേ കായ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. പക്ഷെ നാരകം ബഡ് മേടിച്ച് വെച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ നട്ട് നാരങ്ങ പറിക്കുകയും ചെയ്ത്. പിന്നെ അല്ലാത്ത നാരകത്തിന് എനിക്കറിയത്തില്ല. അത് ഇനി ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാനന്ന് നട്ടപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു നാരകം കായ്ക്കുമ്പം ആൾ മരിക്കും. ഇവിടെ അച്ഛന് ഭയങ്കര പേടിയായിരുന്നു. അച്ഛൻ പറഞ്ഞു പൂ ഉണ്ടാകുന്നു ഉണ്ടാകുന്ന ഞാൻ പറിച്ച് പറിച്ച് കളയുമെന്ന് പറഞ്ഞു. കായ്ച്ചാലല്ലേ കുഴപ്പം. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് ഇരിക്കുക, അതവിടെ കിളുത്തിട്ട് കുഞ്ഞു തൈയായിരുന്നു കേട്ടോ. കുഞ്ഞു തൈ ബഡെന്ന് പറയുമ്പോൾ നമുക്കറിയാലോ കൊച്ചി, അതേ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇത് മൂന്നും എൻ്റെ അനുഭവത്തിലൂടെ ഉണ്ടായ കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ ഒന്നും കൂടെ കാണിക്കാം, കണ്ടിട്ടില്ലാത്തുണ്ടെങ്കിൽ ഇതേണ്ട ഇതാണ് സാധനം, കുമ്പളങ്ങ കണ്ടോ. ഞാൻ പിന്നെ ഇപ്പം എൻ്റെ കൈയുടെ കാണിച്ചായിരുന്നില്ല പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയത്. അങ്ങനെ ഫ്രണ്ട് ക്യാമറയിലൂടെ കാണിക്കുമ്പോഴാണ് കേട്ടോ നിങ്ങൾക്ക് തലതിരിഞ്ഞ് തോന്നുന്നത്. അല്ലാതെ നമുക്ക് കാണുമ്പോഴത്തേക്ക് ക്യാമറ അല്ലാതെ ബാക്ക് ക്യാമറ വെച്ച് കാണുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അതും പറഞ്ഞു. പിന്നെ ഒരുപാട് ഒരുപാട് പേരെ പന്ത്രണ്ട് പന്ത്രണ്ട് സംശയമുണ്ട്. പിന്നെ എൻ്റെ ഒരാൾ ചേച്ചി രജനി ചേച്ചിയുടെ രജനി ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ജയ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന് മുന്നേ ഞാനിങ്ങനെ ഇനി ഞാൻ ചാനലിൻ്റെ പേര് ഓർക്കുന്നില്ല കേട്ടോ. കാര്യം സബ്സ്ക്രൈബ് ചെയ്ത ചാനലൊന്നും അല്ലായിരുന്നു. ചുമ്മാ ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും കണ്ട് ചാടിക്കയറി നോക്കും. വലിയ നോയമ്പോ കാര്യങ്ങളോ ഒക്കെ ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കണ്ടാൽ അങ്ങനെ കയറി ഞാൻ നോക്കിയതാണ്. പക്ഷേ എനിക്കങ്ങോട്ടൊരു അങ്ങനെയൊക്കെ എഴുതിയ സംഭവം നടക്കുമോ, ഇതൊക്കെ ശരിയാണോ എന്നൊരു വിശ്വാസക്കുറവുണ്ട്. അവിശ്വാസത്തോടു കൂടി രണ്ടു മൂന്ന് ദിവസമൊക്കെ എഴുതി. പിന്നെ ഞാനങ്ങ് മറന്നുപോയി. പിന്നെ ഞാൻ ആ സംഭവം കളഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ കുറച്ചാളിങ്ങനെ പിന്നെ ഓർത്തൊന്നും കൂടെ ഒന്ന് എഴുതി നോക്കിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ അത് തന്നെ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇത് എഴുതി തുടങ്ങണമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് രജനി ചേച്ചിയുടെ വീഡിയോ കാണുന്നത്. അതെനിക്കൊന്നൊരു ഡിസംബറൊക്കെ കഴിഞ്ഞ് ഞാൻ കാണുന്നത്, ജനുവരിയിലും കണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എഴുതുന്ന വെച്ചപ്പോഴത്തേക്ക് ചേച്ചി പറയുന്നിടത്ത് എനിക്കൊരു വിശ്വാസം പോലെ തോന്നി. അപ്പം ഞാൻ എഴുതി, എനിക്ക് കാര്യവും സാധിച്ചു. ആ ഒരു കാര്യം തന്നെയല്ല കേട്ടോ, രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ എനിക്ക് അതിനിടയ്ക്കൊക്കെ സാധിച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഓരോരോ ഇത് മനുഷ്യനല്ലേ, മനുഷ്യനെപ്പോഴും മോഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കുമല്ലോ, ഒന്ന് കഴിയുമ്പോൾ അടുത്ത ആയിക്കൊണ്ടിരിക്കുമല്ലോ, അങ്ങനെയാണ്. അപ്പം അതിൻ്റെ കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചാൽ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നമ്മളിത് ഒത്തിരി ലോങ് ആയിപ്പോവും. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ കന്നിമൂലയ്ക്കത്തെ കാര്യം ഇത് തന്നെയാണ്. ചപ്പും ചവറും ഇടാതിരിക്കുക, അവിടെ കാട് പിടിപ്പിക്കാതിരിക്കുക, അതൊക്കെ സത്യമാണ്. വാസ്തുപ്രകാരം നോക്കി അതൊക്കെ സത്യമാണ്. അതുപോലെ കന്നിമൂലയ്ക്ക് വേറൊരു പ്രശ്നമുണ്ട്. കന്നിമൂല നമ്മൾ ഓപ്പണായി കിടക്കരുത്, അവിടെ ഭിത്തി ഇങ്ങനെ കെട്ടി മറയ്ക്കണമെന്നാണ്. അത് ഞാനിങ്ങനെ ഒരു വാസ്തുവിൻ്റെ ഇതിനകത്ത് കണ്ടാണ് കേട്ടോ കെട്ടി മറയ്ക്കണമെന്ന് പറയുന്നത്. അല്ലാത്തത് ആ വീട്ടിൽ എത്ര നമ്മൾ സമ്പാദിച്ചാലും ഒന്നും നിൽക്കുകയില്ല, നമ്മൾ എങ്ങും എങ്ങും എത്തുകയില്ല. അതുമൊക്കെ ഞങ്ങൾക്ക് അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങും എങ്ങും നിൽക്കുകയില്ല, നമ്മളിങ്ങനെ ജീവിച്ച് പോകുന്നതേ ഉള്ളൂ. അല്ലാതെ ഒന്നും ഒന്നും കുറേ പൈസ നമ്മൾ സമ്പാദിക്കും, പക്ഷെ ഒന്നും നമുക്ക് ബാലൻസ് വെക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുണ്ട്. നമ്മളിപ്പോൾ എല്ലാവരും വാസ്തു നോക്കിയാണ് എല്ലാവരും വീട് വെക്കുന്നത്, അല്ലാതെ ആരും ഇപ്പം അങ്ങനെ വാസ്തു ഇപ്പം എത്ര വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നതെന്ന് എനിക്കത്. പണ്ടൊക്കെ ഹിന്ദുക്കളായിരുന്നു വാസ്തു, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ക്രിസ്ത്യൻസാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവർക്കും അനുഭവങ്ങൾ വരുമ്പോൾ എല്ലാവരും ഓരോരോ വിശ്വാസത്തിലേക്ക് വരും. പിന്നെ ഞാൻ ഇട്ട ഈ പന്ത്രണ്ട് പന്ത്രണ്ട് തന്നെ അതൊരു ഏഞ്ചൽ നമ്പറാണ്, അല്ലാതെ ഒരു മന്ത്രമൊന്നും അല്ല കേട്ടോ, വീണ്ടും പറയണേ. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. എനിക്കിങ്ങനെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. പിന്നെ ഇതൊക്കെ പരീക്ഷിക്കാൻ നിൽക്കണ്ട കേട്ടോ. കരിയാപ്പൊക്കെ നട്ട് നോക്കി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ആരും നിൽക്കാൻ നിൽക്കണ്ട, വെറുതെ പണി മേടിച്ച് കേട്ടണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നും പറഞ്ഞിട്ട് കാര്യം ഞാൻ ഒത്തിരി പേരുടെ അനുഭവം കണ്ടതാണ്, എനിക്ക് സ്വന്തമായിട്ടും അനുഭവം ഉണ്ടായതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഈ കുമ്പളങ്ങ നമ്മുടെ പറയാൻ മുറ്റത്ത് ഇപ്പം നമ്മൾ നടാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, കല്ല് കെട്ടി ചെറിയ കട്ട കെട്ടി തിരിച്ച് കുമ്പളങ്ങ, പക്ഷെ അതിൽ വലുതായിട്ട് അങ്ങനെ ഉണ്ടാകാറില്ല കേട്ടോ. ഒരു നാലോ മൂന്നോ, ഇതിപ്പം മൊത്തം അതിലെങ്ങോട്ട് നാല് കുമ്പളങ്ങ അഞ്ച് കുമ്പളങ്ങ കണ്ടുള്ളൂ. കുമ്പളം അതോടുകൂടി പോയി, അങ്ങനെയുള്ളൂ. നമുക്ക് അന്നുണ്ടായ പോലെ ഉണ്ടായിട്ടില്ല. ഇത് നമുക്ക് അത്യാവശ്യം ഒന്ന് രണ്ടൊക്കെ ഇതായിട്ടുണ്ടാകും, തൈകൾ തീറി. ഇതെങ്ങനെ പിടിച്ച് കിട്ടത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തൊക്കെയാണെങ്കിൽ കാലക്കേടിൻ്റെ അങ്ങേര്. പക്ഷെ എനിക്ക് ആ ഒരു സംഭവം എനിക്ക് ഓർക്കാൻ വയ്യ എപ്പോഴും. അതുകൊണ്ട് ഞാൻ കുമ്പളങ്ങ ഇപ്പം മുറ്റത്തൊക്കെ മുറ്റത്തായിട്ട് നടത്തില്ല, മതിൽ കെട്ടി നിർത്താൻ ഇച്ചിരി അങ്ങോട്ട് ആയി കഴിയുമ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ചുവടൊക്കെ പതിയെ ഇളക്കി അങ്ങ് കളയാൻ തുടങ്ങും. നമുക്ക് അത്യാവശ്യം ഒന്ന് ഒരു മൂന്നാലെണ്ണമൊക്കെ കെട്ടിക്കഴിയുമ്പോൾ ഒത്തിരി അതിലാകാൻ ശ്രമിക്കാറില്ല. പിന്നെ പറമ്പിലോട്ടൊക്കെ ആണെങ്കിലും കിളുത്ത് കയറിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മുറ്റത്ത് നമ്മളൊരു മതിൽ കെട്ടി തിരിച്ച്, അല്ലെങ്കിൽ ഒരു ചെറിയ കയ്യാലയാണെങ്കിലും കെട്ടി തിരിച്ചതിനകത്ത് നമ്മുടെ പെരയോട് ചേർന്ന് നടരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ആരും അന്ധവിശ്വാസമായിട്ട് കരുതണ്ട, എൻ്റെ വിശ്വാസ ഇത് അനുഭവങ്ങളാണ് പറഞ്ഞത്, ഇത് അന്ധവിശ്വാസ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അടുത്ത എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളായിട്ട് കാണാം.